എല്ലാം തകർത്ത രാത്രി എന്ന നോവലിൻ്റെ നാൽപ്പത്തി ഒന്നാം ഭാഗത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. എല്ലാവരും മുഴുവനായും കേൾക്കാൻ ശ്രമിക്കണേ. ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണും കൂടി ആക്ടിവേറ്റ് ചെയ്തേക്കണം. ദിവസവും നമുക്ക് കഥയുടെ ഓരോ ഭാഗം കേൾക്കാമല്ലോ. എല്ലാവർക്കും നല്ല ഒരു ദിവസം പ്രാർത്ഥനാപൂർവം ആശംസിക്കുന്നു. സിസ്റ്റർ വന്നതേ അച്ഛൻ്റെ കയ്യിലേക്ക് അന്ന് സമ്മാനം നേടിയവരുടെ ലിസ്റ്റ് കൊടുത്തു. ഒരാളുടെ സമ്മാനത്തിൻ്റെ കാര്യം മാത്രമേ നേരത്തെ അറിഞ്ഞിരുന്നുള്ളൂ. അത് കിച്ചുവിൻ്റേതാണ്. അനുവിൻ്റെ കാര്യവും കിച്ചു പറഞ്ഞ പ്രകാരം ഏതാണ്ട് ഉറപ്പായി അച്ഛന് ഉണ്ടായിരുന്നു. സിസ്റ്റർ കൊടുത്ത ലിസ്റ്റിൽ സീനിയർ വിഭാഗം സംഗീതത്തിന് ഒന്നാം സ്ഥാനം അനുവിന് തന്നെയാണ്. ബാക്കിയുള്ള സമ്മാനങ്ങളും ആർക്കൊക്കെയാണെന്ന് ഓരോരുത്തരുടെയും പേരുകൾ അച്ഛൻ വായിച്ചു നോക്കി. വളരെ അഭിമാനത്തോടെ ഇടവകയ്ക്ക് രണ്ടാം സ്ഥാനം ലഭിച്ചതിലുള്ള സന്തോഷവും അഭിനന്ദനവും അച്ഛൻ സിസ്റ്ററെ അറിയിക്കുകയും ചെയ്തു. അതോടൊപ്പം അച്ഛൻ ഒരു കാര്യം കൂടി പറഞ്ഞു. അടുത്ത പ്രാവശ്യം നമുക്ക് ഒന്നാം സ്ഥാനം മേടിക്കണം സിസ്റ്ററെ. നമുക്കിവിടെ കഴിവുള്ളവർ ധാരാളമുണ്ട്. അവരെ നിങ്ങളെല്ലാവരും കൂടി ഒന്ന് പ്രോത്സാഹിപ്പിച്ചാൽ മാത്രം മതി. ഇനി പുറമേ നിന്ന് ആരെയെങ്കിലും എന്തെങ്കിലും മത്സരത്തിൻ്റെ കോച്ചിങ്ങിന് വേണമെങ്കിൽ നമുക്ക് കൊണ്ടുവരാം. എന്തായാലും അടുത്ത വർഷം നമുക്ക് ഒന്നാം സ്ഥാനം വാങ്ങണം. സിസ്റ്റർക്ക് അഭിനന്ദനങ്ങൾ വളരെ ഇഷ്ടപ്പെട്ടു. അവരുടെ കഠിനാധ്വാനത്തിൻ്റെ കൂടി ഫലമാണ് ഇന്ന് ഇടവകയ്ക്ക് ലഭിച്ച രണ്ടാം സ്ഥാനം. തീർച്ചയായും അവർക്ക് അഭിമാനിക്കാനുള്ള വകയുണ്ട്. അച്ഛനോട് ഇക്കാര്യം അങ്ങോട്ട് പറയാനിരിക്കുകയായിരുന്നു താനും. അച്ഛനും കൂടി ആ താല്പര്യമുണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായും അടുത്ത വർഷം ഒന്നാം സ്ഥാനം മേടിച്ചെടുക്കാൻ പറ്റും. ഞാനൊരു കുറച്ചു പേരുടെ ലിസ്റ്റ് തരാം. അതിൽ ചിലരൊന്നും മത്സരത്തിന് വരാൻ തയ്യാറല്ല. വീട്ടിൽ നിന്ന് വിടുന്നില്ല എന്നാണ് പറയുന്നത്. അവരുടെ കാര്യത്തിൽ അച്ഛനൊന്ന് ഇടപെട്ടാൽ അവരെ കൂടി നമുക്ക് കിട്ടും. അവരെ കൂടി കിട്ടുകയാണെങ്കിൽ നമുക്ക് ഒന്നാം സ്ഥാനം ഉറപ്പ്. ആ കാര്യം അങ്ങനെ തീരുമാനമായി. ഇനി അടുത്ത ഒരു കാര്യം കൂടി സിസ്റ്ററോട് ചോദിക്കാനുണ്ടല്ലോ. കിച്ചു പറഞ്ഞേൽപ്പിച്ച അനുവിനെ കൊയറിലെടുക്കുന്നതിനെക്കുറിച്ചുള്ള അഭിപ്രായം. അച്ഛന് തന്നെ തീരുമാനിക്കുന്നത് മാത്രമേ ഉള്ളൂ. എന്നാലും സിസ്റ്ററിനോടുകൂടി അഭിപ്രായം ചോദിക്കുന്നത് നല്ലതായിരിക്കും. എന്തിനും ഒരു സെക്കൻഡ് ഒപ്പീനിയൻ നല്ലതാണല്ലോ.
ഇന്ന് പാട്ടിന് ഒന്നാം സമ്മാനം കിട്ടിയ അനുവിനെ നമ്മുടെ കൊയറിലേക്ക് എടുത്താലോ? എന്താ അഭിപ്രായം? നന്നാകുമോ? അതിനു മാത്രമുള്ള മെച്ചമുണ്ടോ ആ കുട്ടിയുടെ പാട്ടിന്? ഞാനിതുവരെ നേരിട്ട് കേട്ടിട്ടില്ല. അതുകൊണ്ടാണ് എനിക്കൊരു സംശയം. സിസ്റ്റർ ആ കാര്യം പറയാനിരുന്നതാണ്. പക്ഷേ അച്ഛനോട് പറഞ്ഞാൽ എങ്ങനെയാണ് എന്ന് വിചാരിച്ച് അല്പം മടിച്ചു എന്നേയുള്ളൂ. എന്തായാലും സമ്മാനം കൊടുക്കുന്ന ആഴ്ചയെങ്കിലും പറയണമെന്ന് കരുതിയിരുന്നു. അത് നേരത്തെ ഇപ്പോൾ അച്ഛൻ തന്നെ ഇങ്ങോട്ട് ചോദിച്ചിരിക്കുന്നു. അതുകൊണ്ട് കാര്യങ്ങൾ അത്രയും എളുപ്പമായില്ലേ? തീർച്ചയായും നമുക്ക് കൊയറിൽ പാടിപ്പിക്കാനുള്ളത്രയും നല്ല പാട്ടാണ് ആ കുട്ടിയുടേത്. കാര്യമായി ഒന്നും ആലോചിക്കാതെ തീരുമാനമെടുക്കാവുന്നതേയുള്ളൂ. എടുത്താൽ നമ്മുടെ കൊയറിന് അനു ഒരു മുതൽക്കൂട്ടായിരിക്കും. ഒരു സംശയവും വേണ്ട. സൽസ്വഭാവിയായ ഒരു മിടുക്കി കുട്ടി, സുന്ദരമായ പാട്ട്, നല്ല ശബ്ദവും നല്ല ആലാപനവും. അപ്പോൾ കിച്ചു പറഞ്ഞത് അവൻ്റെ വ്യക്തിപരമായ താല്പര്യം കൊണ്ട് മാത്രമല്ല, ആ കുട്ടി കഴിവുള്ളവൾ തന്നെ. എന്നാലും കിച്ചുവിൻ്റെ പറച്ചിലിൽ ഒരല്പം സൈഡ് വലിവുണ്ട്. അതവൻ്റെ മുഖം വളരെ വ്യക്തമായി തന്നോട് പറയുന്നുണ്ട്. അല്ല, ഒരല്പം സൈഡ് വലിവ് ഇപ്പോൾ ഉണ്ടെങ്കിലും അതത്ര വലിയ കാര്യമല്ല. എന്തുകൊണ്ടും അവന് ചേരുന്ന ഒരു കുട്ടി തന്നെയാണത്. കാഴ്ചയ്ക്കാണെങ്കിലും ആകെ മൊത്തമുള്ള പെരുമാറ്റത്തിലാണെങ്കിലും പിന്നെ കലാപരമായ കഴിവുകളുടെ കാര്യത്തിലാണെങ്കിലും എല്ലാം കൂടി ഒത്തുചേരുന്നുണ്ടെങ്കിൽ പിന്നെ സംശയിക്കാൻ എന്തിരിക്കുന്നു? അവരവരുടെ രീതികളിൽ മുന്നോട്ട് പോകട്ടെ. വേണ്ടപ്പോൾ നിയന്ത്രിക്കേണ്ടത് നിയന്ത്രിക്കാം. ആദ്യത്തെ പടിയായി അവളെ കൊയറിലേക്കെടുക്കാനുള്ള നടപടി നടത്താം. അതിനായി ആദ്യം ചെയ്യേണ്ടത് ഓർഗനിസ്റ്റിൻ്റെ അഭിപ്രായം ചോദിക്കലാണ്. കൊയറിലേക്ക് ആളെ എടുക്കുന്ന കാര്യം അന്തിമമായി തീരുമാനിക്കുന്നത് ഓർഗനിസ്റ്റ് തങ്കച്ചൻ ചേട്ടനാണ്. അദ്ദേഹത്തോടു കൂടി ചോദിച്ചിട്ട് അന്തിമമായി ഈ കാര്യം തീരുമാനിക്കാം. എന്നാൽ പിന്നെ ഞാനങ്ങ് പോയിക്കോട്ടെ അച്ഛാ. രാവിലെ പോയതാണ്, ആകെ മടുത്തു. മത്സരത്തിന് അവിടെ ചെന്നു കഴിഞ്ഞാൽ ഒരു സെക്കൻഡ് വിശ്രമിക്കാനുള്ള സമയം കിട്ടില്ല. ഓരോരോ കാര്യങ്ങൾക്കായി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടണം. എല്ലാം കഴിയുമ്പോഴേക്കും സമ്മാനം കിട്ടിയവർക്ക് സന്തോഷം, കിട്ടാത്തവർക്ക് സങ്കടം. അവരെ ആശ്വസിപ്പിക്കുകയും വേണം. എന്നാൽ പിന്നെ സിസ്റ്റർ എത്രയും വേഗം പോയിക്കോ. ബാക്കി കാര്യങ്ങൾ വേണ്ടതുപോലെ നമുക്ക് തീരുമാനിക്കാം. എന്തായാലും ഒരു കൊല്ലമുണ്ടല്ലോ അടുത്ത മത്സരമാകുമ്പോഴേക്കും. അതിനിടയ്ക്ക് ഞാൻ വേണ്ടപ്പോൾ കാര്യങ്ങൾ പറഞ്ഞുകൊള്ളാം.
അങ്ങനെ സിസ്റ്റർ അവിടെ നിന്നും പോയി. അച്ഛനും സിസ്റ്ററുമായുള്ള സംസാരം പിന്നിൽ നിന്ന് കേട്ടിരുന്ന കിച്ചുവിന് അതീവ സന്തോഷമായി. അവൾ വന്നാൽ തനിക്ക് എന്താണ് വ്യക്തിപരമായ നേട്ടം എന്ന് ചോദിച്ചാൽ ഒന്നുമില്ല. എന്നാലും ഇപ്പോൾ ഉള്ളതിനേക്കാൾ കൂടുതൽ അവളെ നേരിട്ട് കാണാനും സംസാരിക്കാനുമുള്ള സൗകര്യം കിട്ടും. അതുമാത്രമേ ഇപ്പോൾ തൽക്കാലം താനും ആഗ്രഹിക്കുന്നുള്ളൂ. അത്രയും കാര്യങ്ങൾ നടക്കട്ടെ, അതിനുശേഷം പിന്നെ മെല്ലെ മെല്ലെ അവളിലേക്ക് അടുക്കാം. എപ്പോഴെങ്കിലും ഒരിക്കൽ രണ്ടും കൽപ്പിച്ച് തൻ്റെ ഇഷ്ടമങ്ങ് പറയണം. ചിലപ്പോൾ സമ്മതിക്കില്ലായിരിക്കും. പോട്ടെ, സമ്മതിക്കുന്നില്ലെങ്കിൽ അവിടെ വെച്ച് കാര്യം അവസാനിപ്പിക്കണം. ആരെയും വേദനിപ്പിക്കാനൊന്നും തനിക്ക് കഴിയില്ല. അനു കൊയറിൽ പാടാൻ വരുന്നതിൽ റെജിക്കും വളരെ സന്തോഷമായിരുന്നു. അവനും വിചാരിക്കുന്നത് കിച്ചു വിചാരിക്കുന്നത് പോലെ തന്നെയാണല്ലോ. അവളെ പരമാവധി സമയം പള്ളിയിൽ കിട്ടും. അതിനിടയ്ക്ക് എപ്പോഴെങ്കിലും അവളോട് തൻ്റെ കാര്യം പറയണമെന്ന് അവനും വിചാരിച്ചു. ഈ രണ്ടു പേരുടെയും പ്രണയത്തിനിടയിൽ അനു അവളുടെ ഇഷ്ടം എങ്ങോട്ടേക്കായിരിക്കും വെളിപ്പെടുത്തുക എന്നതാണ് ഇപ്പോഴുള്ള പ്രധാന പ്രശ്നം. ഓർഗനിസ്റ്റ് ചേട്ടൻ സമ്മതിച്ചില്ലെങ്കിൽ കാര്യങ്ങൾ അത്രയൊന്നും എളുപ്പമല്ല. അതുകൊണ്ട് ആദ്യത്തെ കടമ്പ തങ്കച്ചൻ ചേട്ടനും കൂടി സമ്മതിക്കുക എന്നതാണ്. സാധാരണഗതിയിൽ അച്ഛനൊരു നിർദ്ദേശം പറഞ്ഞാൽ അത് വയ്യ എന്ന് തങ്കച്ചൻ ചേട്ടൻ പറഞ്ഞ് ഇന്നോളം കേട്ടിട്ടില്ല. അതുകൊണ്ട് മിക്കവാറും ആ കാര്യം നടന്നേക്കും. എന്തായാലും അന്തിമ തീരുമാനമെടുക്കുന്നത് വരുന്ന ശനിയാഴ്ചയാണ്. അന്ന് രാവിലെ മുതൽ കൊയറിലുള്ളവർക്ക് ക്ലാസ്സുണ്ട്. അതിന് അനുവിനെ കൂടി ചേർക്കണം എന്നാണ് അച്ഛൻ്റെ പ്ലാൻ. അതിനുവേണ്ടി വെള്ളിയാഴ്ച തങ്കച്ചൻ ചേട്ടനോട് പള്ളിയിലേക്ക് വരാൻ അച്ഛൻ പറഞ്ഞു. ഇക്കാര്യം പറയാൻ വേണ്ടിയാണ്. ഇനി അയാളായിരിക്കുമോ നമ്മുടെ കിച്ചുവിൻ്റെ ആഗ്രഹത്തിന് ഉടക്ക് വയ്ക്കുക? കഥ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്ന അഭിപ്രായങ്ങൾ താഴെ കമൻറ്റായി രേഖപ്പെടുത്തണേ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനുമൊന്നും മറന്നേക്കല്ലേ. അടുത്ത പാർട്ട് നാളെ തന്നെ പോസ്റ്റ് ചെയ്യും. കൃത്യം ഉച്ചതിരിഞ്ഞ് രണ്ടരയ്ക്ക് തന്നെ.